Malayala Janatha ന്യൂസിലേക്ക് വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. ചെറിയൊരു ഇൻഫർമേഷൻ കൈമാറാനാണ്. രണ്ട് മൂന്ന് ദിവസമായി, പക്ഷേ പലരും അറിഞ്ഞിട്ടില്ല. ആ, നമ്മുടെ കോർദോവ, ആ, അതോടൊപ്പം തന്നെ കോർദോവയ്ക്ക് മുമ്പിൽ അബ്രാർ ഹോട്ടലിന് മുമ്പിൽ സ്ഥാപിച്ചിരുന്ന ക്യാമറ നേരെ നമ്മുടെ നേരെ തിരിഞ്ഞിട്ടുണ്ട്. അറിഞ്ഞോ? ക്യാമറ നമ്മൾ വിടില്ല എന്ന് തന്നെ. എന്തായാലും അങ്ങോട്ട് തിരിച്ചു വെച്ചത് ഇപ്പോൾ കുമരിച്ചന്ത പാലം പണിയുമായി ബന്ധപ്പെട്ട് അതുവഴി യാത്ര ഇല്ലാത്തത് കൊണ്ട് വാഹനങ്ങളെല്ലാം ഇപ്പുറത്തെ സൈഡിൽ കൂടെയാണ് പോകുന്നത് എന്നതുകൊണ്ട് തന്നെ ആ ക്യാമറ തിരിച്ചു വെച്ചിരിക്കുക. അതുകൊണ്ട് തന്നെ മറുഭാഗത്താണ് ക്യാമറ എന്ന് വിചാരിച്ച് ഹെൽമെറ്റ് ധരിക്കാതെ സീറ്റ് ബെൽറ്റ് ധരിക്കാതെ വരേണ്ടതില്ല. ശ്രദ്ധിക്കണം, ഇപ്പോൾ ഈ ഭാഗത്ത് തന്നെ ക്യാമറ തിരിച്ച് നമ്മെ നോക്കി തന്നെ ഇരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പോലീസിന്റെ പെറ്റിയടി മാത്രമല്ല, നമ്മുടെ സുരക്ഷയ്ക്ക് വേണ്ടി ഹെൽമെറ്റ് ധരിക്കുക, അതോടൊപ്പം തന്നെ സീറ്റ് ബെൽറ്റ് ധരിക്കുക. ഈ ഇൻഫർമേഷൻ എല്ലാവർക്കും കൈമാറുക. കോർദോവയ്ക്ക് മുമ്പിൽ അബ്രാർ ഹോട്ടലിന്റെ മുമ്പിലുള്ള ക്യാമറയാണ് ഇപ്പോൾ വലത് ഭാഗത്തുനിന്ന് ഇടത് ഭാഗത്തേക്ക്, അഥവാ ഇപ്പോൾ വാഹനങ്ങൾ കടത്തിവിടുന്ന ഭാഗത്തേക്ക് തിരിച്ചു വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് അറിയാത്തവർക്ക് അറിയാം. സുരക്ഷയ്ക്ക് വേണ്ടി ഇനി നമുക്ക് ബെൽറ്റ് ധരിക്കാം, അതോടൊപ്പം തന്നെ ഹെൽമെറ്റ് ധരിക്കാം. പോലീസിന്റെ ഖജനാവ് വിശാലമാകാനല്ല, നമ്മുടെ കുടുംബം അനാഥമാകാതിരിക്കാൻ, നാം കടന്നു പോകാതിരിക്കാൻ നമുക്കാണ് ഈ സുരക്ഷാ സംവിധാനങ്ങൾ. അതുകൊണ്ട് തന്നെ നമ്മുടെ സുരക്ഷയ്ക്കായി നാം ഒരുങ്ങുക, കൈകോർക്കുക, സൂക്ഷ്മ ധരിക്കുക. Malayala Janata ന്യൂസിന് വേണ്ടി അബ്ദുറഹ്മാൻ പള്ളിത്തെരുവ്.